ഞാൻ ഇങ്ങോട്ട് വിടുന്നത് ആർക്കും തല്ലാൻ വേണ്ടിയിട്ടല്ല.
ആ അല്ല,
അവൻ അങ്ങനത്തെ ഒരു പ്രശ്നക്കാരനും അല്ല.
ആ
പിന്നെ അവൻ അവന്റെ കൂട്ടുകാരുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അതെനിക്കറിയാം.
ആ
ആ അവന്റെ മനസ്സ് ശുദ്ധാണ്.
ആ
അതിപ്പോ നിങ്ങള് ടീച്ചർമാരാകുമ്പത്തേക്ക് പിള്ളേരെ വെറുതെ പഠിപ്പിക്കല്ലല്ലോ വേണ്ടത്.
അല്ല അല്ല അല്ല
പിള്ളേരുടെ ഓരോ സ്വഭാവമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അവരോട് ഇടപെടാൻ വേണ്ടിയിട്ട്.
ആ
അല്ലാതെ വെല്ലുവിളിക്കല്ല വേണ്ടത്, നിങ്ങൾ യുദ്ധം ചെയ്യല്ല വേണ്ടത്.
ആ ആ ആ
ഈ മാഷ് എന്റെ മോനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അവനോട് മാപ്പ് പറയണം.
ഏ
ആ
ഏ
എങ്ങനെ? ആ
ഈ മാഷ് മാപ്പ് പറയണം.
ആ
മാഷ് മാപ്പു.
ആ ഇല്ലെങ്കിലത്തെ പണിയൊക്കെ എനിക്കറിയാം.
ഇവിടെ പഠിപ്പിക്കാനായിട്ട് വരുന്ന അധ്യാപകരാണ് ഇവര്. അവരുടെ നേരെ കയ്യേറ്റം ചെയ്തിട്ടുള്ള ഒരു വിദ്യാർത്ഥിന്റെ നേരെ ഏത് തരത്തിലാണ് നടപടി എടുക്കേണ്ടതെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് അറിയാം. നിങ്ങളപ്പോ വാശി പിടിച്ചിട്ടൊന്നും ഇവിടുന്ന് ഇറങ്ങരുത്, അത് നിങ്ങളുടെ കുട്ടീനെ ബാധിക്കും. ഇവിടെ എന്തെങ്കിലും തർക്കങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചോദിക്കാനാണ് ഇവിടെ എന്നെ പോലുള്ള ഒരാളെ ഇരുത്തിയേക്കണത്.
മാഷോട് ദാ നിന്റെ അടുത്തും ഞാൻ പറയാണ്, മാഷോട് ഞാൻ പറയാണ്, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മാഷക്ക് ഇവന്റെ അടുത്ത് സംസാരിക്കാം. അല്ലാതെ തല്ലണവരും കൊല്ലണവരും ഒന്നും എന്റെ മോനെ ഉപദേശിക്കാനും വരണ്ട, തല്ലാനും വരണ്ട, അത്രേ ഉള്ളൂ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി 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 ശരി.
വടാ.
ഇവിടുന്ന് പറഞ്ഞിട്ട് അല്ല,
ഞാൻ അതേ, ഇതാണ് അവരുടെ സംസ്കാരം. ആ കുട്ടി പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്തു എന്നുള്ളതിൽ വലിയ അത്ഭുതമൊന്നുമില്ല.
അവന്റെ കൈ കൊണ്ട് മരിക്കുള്ളൂ ആ തള്ള.
ആ ആയിക്കോട്ടെ.
മാഷ് നോക്കിക്കോ.
അല്ലെ, പിന്നെ ഇനി വേറൊരു കാര്യം, എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ മാഷേ നിങ്ങൾ ഇവിടെ വന്ന് പറയ്. ആ കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളിനൊക്കെ വിളിച്ചിട്ട് അത് എന്താണെങ്കിൽ അതിനുള്ളൊരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റും.
മാഷെ എനിക്കൊന്ന് ശ്വാസം വിടാൻ നേരം തന്നില്ല. അവന്മാര് മൂന്നാലഞ്ച് അവന്മാര് നെയ്മുറ്റിയവന്മാരെന്നെ ചവിട്ടിക്കൂട്ടി കളഞ്ഞ്.
അല്ല, ഇപ്പൊ ഞാനും കണ്ടാണ് അത്, നിങ്ങളെ തല്ലനൊക്കെ ഞാനും കണ്ടാണ്. എന്തപ്പ ചെയ്യാ, ഈ ജാതി കുടുംബത്തിൽ നിന്നാണ് ഈ വരുന്നതേ. ഇനിയിപ്പൊ എന്തെന്നാ പറഞ്ഞിട്ട് കാര്യം. ഇപ്പൊ നേരത്തെ ഒരു ഒരു അതേപോലത്തെ വന്നൊരു പാരന്റാണ് നേരത്തെ സംസാരിച്ചു പോയത്. അയാൾ അവനെ കൊണ്ട് സ്വൈര്യം കെട്ടിട്ട് നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്ന പറഞ്ഞിട്ട് ബാധ്യത ഒക്കെ ഇങ്ങോട്ട് ഇട്ട് തരിക. ഈ നിലക്കാണ് മാതാപിതാക്കൾ. പിന്നെ ഈ കുട്ടികളെ പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്ത് എട്ട് മാസമായി പക്ഷെ റീസെറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. ഓരോ മാസവും അയക്കാൻ പോവും, അയച്ചു വരുമ്പോ വീണ്ടും എട്ട്.
ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ സാറേ.
എന്നാ ശരി, നിങ്ങൾ പോയിക്കോളും. എന്താ ഉണ്ണിമാഷ് നിൽക്കണേ?
ഒന്നുമില്ല മാഷ്.
ആ
മാഷേ, ഞാൻ കുറച്ചായിട്ടിങ്ങനെ ചോദിക്കണം വിചാരിക്കുന്നത്.
ഏ എന്താണ്?
അത് ഇങ്ങനെ കാണ്ട് തല്ലുകൊള്ളുന്ന ഒരു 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 പ്രശ്നമുണ്ടല്ലോ എനക്ക്.
ആ ആ ആ
മാഷേ, ഈ ഓൺലൈനിൽ നമ്മ ക്ലാസ് കൊടുക്കുന്നുണ്ടല്ലോ. ഒരു കാലത്ത് മുണ്ടു രണ്ട് കൊല്ലം പഠിപ്പിച്ചില്ലല്ലോ.
കൊറോണ സമയത്ത്.
ആ, ഇനിയിപ്പോ അങ്ങോട്ട് എനിക്ക് ഓൺലൈനായിട്ട് ഞാൻ ക്ലാസ് പഠിപ്പിച്ചു കൊടുക്കാം, വീട്ടിലിരുന്നിട്ട് കൃത്യമായിട്ട്.
ആ ഈ കൊറോണ പകരും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ളൊരു സംവിധാനം ചെയ്തത്. ഇവിടെ ഈ കയ്യൊടിഞ്ഞത് പകരില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കാരണം പറയാൻ പറ്റില്ല. നിങ്ങൾ വേണമെങ്കിൽ ലീവ് എടുത്തോളി ഒരു അഞ്ചു വർഷം, അപ്പൊ കുട്ടികൾക്കും ഒരു സമാധാനം കിട്ടും. അങ്ങനെ മതിയോ?
ഇഷ്ടം.
ശരി.
ഓരോരോ സംഗതികള് കൊറേയൊക്കെ ഈ ആദ്യം അധ്യാപകരിലുണ്ടെന്നേ, കുട്ടികളെ മാത്രം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഹലോ, ആ ഒന്നും പറയണ്ട, എനിക്കിപ്പോ ഓഫീസ് വർക്കിനൊന്നും ഇപ്പൊ ടൈമില്ല. ഇപ്പൊ ഒരു പ്രിൻസിപ്പാളിന്റെ അവസ്ഥ പറയാതിരിക്കാനല്ല, ഇപ്പൊ കുട്ടികൾ എന്താ എവിടെ എങ്ങനെയാ നിൽക്കാന്നുള്ളത് നോക്കല ഇപ്പൊ എന്റെ പണി. ശരി, എന്നാ ഞാൻ വിളിക്കാം. ഉം. ഹലോ ഹലോ, എവിടക്കാ പോണ്?
പേന.
പേനെ എവിടെ? ഈ പറമ്പിലോ? എങ്ങനെ ഈ പോണ്?
ക്ലാസ്സിലോട്ട്.
ക്ലാസ് ഇവിടെ ഇവിടെ അല്ലേ ക്ലാസ് റൂമൊക്കെ?
എന്നാ ഞാൻ പോ പോ
എന്നാ അങ്ങോട്ട് പോവാന്നോ? എവിടേക്ക്? അവിടേക്ക് ശരിക്കും നിക്കി. അയ്യ കയ്യൊന്നും പൊക്കണ്ട, അയ്യ കയ്യ കയ്യാത്ത് കയ്യാത്ത് കയ്യൊന്നും താത്തിട്ടോ കേട്ടോ. ഈ സിനിമക്കൊന്നും വന്നേക്കല്ല, അങ്ങനെ നിക്ക് കേട്ടോ. ഇജ്ജൊരു കാര്യം ചെയ്യ്, ദേ ഈ വരെ കൂടെ നേരെ ഒന്നും ഇങ്ങോട്ട് നടക്ക്.
ഏ
ആ വരെ കൂടെ ഒന്ന് അങ്ങോട്ട് നടക്ക്, നേരെ അങ്ങോട്ട് നടക്കടാ വരെ കൂടെ. അയ്യെന്താ സിറാത്ത് എന്നുള്ള പാലം നടക്കുകയാണോ? ആ അതല്ല വര, ആ മതി മതി, ഈ വരയെ കൂടെ നടക്കണ്ട, ഈ എൻ്റെ പെരയിൽക്കാ നടന്നോ. ഇടുതിരി ഇടുതിരി വായോ. എന്നാ എന്നെ അന്നെപ്പോലുള്ള ആൾക്കാരെ തരണ്ടിട്ടാ ഞാൻ നടക്കണ ഇവിടെ. വെറുതെ ചീത്തപ്പേര് ഞാൻ കേക്കണ്ടല്ലോ. ആ ഈ ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ക്ലാസ്.
ക്ലാസ് ഓർമ്മല്ലേ? ഇത് ഏതാ സ്കൂളെന്ന് ഓർമ്മണ്ടാ? ഏ ഇങ്ങോട്ട് വായോ, മഴയാണ്, ഇതിലേ കയറാ, വര കൂടെ പെട്ടാ അതിലേ വരാം. കേറ് കേറ് കേറ്, കേറാൻ പറ്റല്ല അല്ലേ? ആ നടക്ക്.
ആ സുധി മാഷേ, അതായത് നിങ്ങളൊന്ന് താലേ കറച്ചിട്ട് വരുമോ? ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ ആ മാഷേ ഒന്ന് പറയാം, ഒരു ഒരു കാര്യമുണ്ട്. അല്ല അങ്ങോട്ട് വരാൻ കഴിയില്ല, അങ്ങോട്ട് വരാൻ. നിങ്ങൾ ഇങ്ങോട്ട് വാ, അത്യാവശ്യം. ആ സ്വഭാവം.
ഇത് മഴയത്ത് നമുക്ക് ക്ലാസ്സിലിരുന്നൂടെ?
ഏ വേണ്ട, മുകളിലേക്ക് വരുന്നില്ല. നാളെ നമ്മളെ കുട്ടികളെല്ലാം പഠിക്കുന്നുണ്ടല്ലോ കറാട്ട.
ആ, നിങ്ങളെ സ്കൂളിലെ കുട്ടികളൊക്കെ ഉണ്ട്.
ആ കറാട്ടേന്റെ പ്രതിഫലം ഉണ്ട് നമുക്കെല്ലാം കിട്ടുന്നു.
ആ, എന്താ പ്രശ്നം?
മാഷെ ചെറിയൊരു പ്രശ്നമുണ്ട് മാഷ്.
എന്താ എന്താ നമ്മളൊക്കെ ഇല്ലേ ഇവിടെ? എന്താ പ്രശ്നം?
അത് പറഞ്ഞാലേ കുട്ടികള് അധ്യാപകരാ കയ്യേറ്റം ചെയ്യുന്ന ചെറിയൊരു കാര്യം പറഞ്ഞാൽ മതി, അവരെ അറ്റാക്ക് ചെയ്യുന്നു.
ആ സ്കൂളിൽ നിന്ന്
അറ്റാക്കിന്റെ പ്രതിഫലം മാഷ ഒരു കൈപ്പൊളി.
ഇത് കുട്ടികൾ തല്ലി പിടിച്ചാണാ?
ഒരു ഒരു ചെക്കനൊരു ഉന്ത വീണുപോയി.
ആ ശരി, അത് അത്യാവശ്യമാണ്, നമ്മൾ പഠിച്ചിരിക്കണം.
അപ്പൊ പ്രതിരോധിക്കണം എനക്ക്. ആ ആ
കാരണം ഇപ്പോഴത്തെ കുട്ടികളെഴുതേ എല്ലാവരും ലഹരീന്റെ പുറത്താണല്ലോ.
ആ
ഇപ്പൊ എന്താ ചെയ്യുന്ന ഇവർക്ക് അറിയൂല. ഇപ്പൊ നിങ്ങൾ അത്യാവശ്യമാണ് പഠിച്ചിരിക്കേണ്ടത്.
ഇല്ല
പക്ഷേ ഈ കയ്യും വെച്ചിട്ട് ഇപ്പൊ പഠിക്കണോ?
എന്റെ മാഷ, ഈ കയ്യല്ലേ പ്രശ്നം, വേറെ ഒരു കൈയുണ്ടല്ലോ, വേറെ രണ്ട് കാലുണ്ടല്ലോ.
ആ അതെ.
ആ അപ്പം അവര് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യ കാര്യങ്ങൾ, അതായത് അവര് ഒരിക്കലും ഈ സംഭവം അറിയാം, ഉണ്ണിമാഷ് കറാട്ട പഠിക്കുന്നത് അറിയാൻ പാടില്ല.
ആ ആ ആ
അത്യാവശ്യ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ എനക്കറിയണം. പക്ഷെ അച്ഛന് വലിയ ആഗ്രഹമായിരുന്നു എന്നെ അധ്യാപകനാക്കണമെന്ന്.
ആ ആ
അന്ന് പട്ടാളക്കാരനാവണമെന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ അവസ്ഥ അച്ഛൻ സ്വർഗത്തിൽ നിന്ന് കാണുന്നുണ്ടാവും. മൂപ്പർക്കെന്തില്ല,
ഇത് പ്രശ്നമൊന്നും പറ്റിയില്ലല്ലോ, ഇപ്പൊ കൈയൊടിഞ്ഞിട്ടല്ലേ ഉള്ളൂ, നമുക്ക് ശരിയാക്കി എടുക്കാം.
എല്ലാം വേണ്ട, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒന്നും വേണ്ട എനക്ക്. എന്താന്ന് വെച്ചാ ചെറിയ പ്രതിരോധം അത്യാവശ്യം എനക്ക് പറ്റുന്നത് വന്നാ പ്രതിരോധിക്കണം. എനക്കൊന്ന് ജീവിക്കണം മാഷ്.
ഉം നിങ്ങൾ നാളെ തന്നെ ക്ലാസ്സിൽ വന്ന ഒരു കുഴപ്പമില്ലല്ലോ.
മാഷെ എന്നെ തള്ളിയിട്ട പിള്ളമാരപ്പുറ ഞാൻ കറാട്ട പഠിക്കണ്ടേ?
അല്ല അവരെ ക്ലാസ് അങ്ങ് അത് പോവില്ലേ, കഴിഞ്ഞു പോവില്ലേ?
ഒന്നും പറയണ്ട മാഷ്, എൻ്റെ വീട്ടിൽ വന്നിട്ട് കറാട്ട പഠിപ്പിച്ചാൽ.
അത് സെറ്റാക്കാം നമുക്ക്, അങ്ങനെ പ്രശ്നമുള്ള കാര്യമല്ല.
ആ ആയിക്കോട്ടെ,
അപ്പൊ നമുക്ക് തൊട്ടടുത്ത ദിവസം തന്നെ തുടങ്ങാം. അപ്പൊ എല്ലാ കാര്യവും ഓക്കെ കേട്ടാ, ഒരു ടെൻഷനും വേണ്ട കാര്യത്തിൽ.
ഓക്കെ മാഷ്.
അപ്പൊ ശരി.
ആ മാഷേ, കുട്ടികൾക്ക് എല്ലാ അടവും പഠിപ്പിച്ചു കൊടുക്കാൻ പാടില്ല.
ആ
ഒരു മൂന്നാലിനധികം എനക്ക് അവർക്കറിയാത്ത കുറച്ച് സാധനം ഉണ്ടല്ലോ, ഈ അടി എന്നാൽ കുറച്ച് അവർക്ക് എന്തൊക്കെ പറ്റുന്ന രീതിയിൽ.
ആ
കാരണം എനക്ക് നിലനിൽക്കണം, അധ്യാപകന് ഇവിടെ നിൽക്കണം.
അതെ. ഉം
അവരെ തല്ല് കൊണ്ടാൻ ഇനി പറ്റൂല എനക്ക്.
ഉം
കൊണ്ടത് മടുത്തു.
ഇതെല്ലാം ഓക്കെ ആക്കാം, ഒരു പേടിയും പേടിക്കണ്ട, നമ്മൾ കൂടെ ഉണ്ട് കേട്ടാ. സെറ്റാക്കാം, ധൈര്യമായിട്ട് പോയിട്ട് വാ. Okay okay.
ഹോ ആക്കിക്കോടാ, അതിന്റെ ഡബിൾ ഉണ്ണിമാഷാക്കും. ഉണ്ണിമാഷ തിരിച്ചു വരും. ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല, പഠിച്ചിട്ടല്ലോ, പഠിക്കൂടാ, കാണിച്ചരാ നിങ്ങൾക്ക്. ഓടാ.
ആ നെടേ പണി
അപ്പുറത്തെ കറണ്ടില്ലാതെ കൊണ്ട് പോന്നു.
ആണോ? ആ ശരി. ആ ബിബീഷാണല്ലോ. ആ ബിബീഷ എന്താ മോനെ? ഏ സ്കൂളിലോ? അല്ലോ എന്നിട്ട് അല്ല ഹെഡ് മാസ്റ്റർ അല്ല അല്ല സാധനം ഞാൻ ഒഴിവാക്കാം. പീടിയ പൂട്ടേണ്ടി വരുമോ? പീടിയ പൂട്ടണ്ടല്ലോ അല്ലേ? സാധനം എടുത്ത് ഉപയോഗിക്കാൻ പോരെ? ആ ശരി ശരി, എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ വിളിക്കട്ടോ. ഈ ഇടങ്ങറാക്കാണ്ട് നോക്കണേ മോനെ. ആ ആ ശരി ശരി, വെച്ചോ വെച്ചോ വെച്ചോ.
സ്കൂളിൽ സെന്റ് ഓഫ് പാർട്ടിക്കിടെ എം ഡി എം എയും ഡി ജെയും ഒരു വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു. വിദ്യാർത്ഥികളുടെ സെന്റ് ഓഫ് ആഘോഷത്തിന്റെ ഭാഗമായാണ് സ്കൂളിൽ രാത്രി ഡി ജെ പാർട്ടിയിൽ ലഹരി ഉപയോഗം നടന്നത്. സ്കൂൾ അധികൃതർ അറിയാതെ രാത്രി ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചായിരുന്നു ആഘോഷം. എം ഡി എം എ കൈവശം വെക്കുകയും ഒരു വിദ്യാർത്ഥിയെ കുത്തി കൊലപ്പെടുത്തുകയും ചെയ്ത വിദ്യാർത്ഥി ഇപ്പോൾ പോലീസ് പിടിയിലായിരിക്കുകയാണ്.
ഇവിടെ നിൽക്കാല്ലേ, ഇവിടെ നിൽക്കാല്ലേ? ഇവിടെ ഒരു മൂന്നാലാളത്തില്ലേ? തുടങ്ങിയാലോ? ഷൂട്ട് ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്. നമ്മുടെ നാട്ടിൽ രണ്ട് ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന അക്രമകരമായ സംഭവങ്ങൾ നാം എല്ലാം അറിഞ്ഞിരിക്കുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഈ വിഷയം സംസാരിക്കാൻ എന്താണ് ഇയാൾ ഈ സമയത്ത് വന്നിരിക്കുന്നത് എന്ന്, ഇയാൾക്ക് ഭ്രാന്തുണ്ടോ എന്ന്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ വളരെ തിരക്കുള്ളവരാണ്. കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ അവർ അവരുടെ ജീവിത മാർഗം തേടി നെട്ടോട്ടം ഓടുകയാണ്. കുറച്ചെങ്കിലും ഇപ്പൊ കേരളത്തിലെ ആൾക്കാരെ കാണുന്നത് ഈ സന്ധ്യാസമയങ്ങളിലാണ്, ചുറ്റിക്കറ്റി അവിടെ ഇവിടെയൊക്കെ. അവരെങ്കിലും കേൾക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. ഞാൻ ചോദിക്കുകയാണ്, where is Kerala going? നമ്മുടെ കുട്ടികൾ വേർ is going? എന്താണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളും കുട്ടികളും എന്താണ് ഇങ്ങനെ അക്രമാസക്തരായി മാറിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് അതിന് കാരണം? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലെ രക്ഷകർത്താക്കളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും കുട്ടികൾക്ക് പരിചരണം ലഭിക്കുന്നില്ല, സ്നേഹം ലഭിക്കുന്നില്ല, ശാസന ലഭിക്കുന്നില്ല. ചില മാതാപിതാക്കൾ അളവിൽ കൂടുതൽ സ്നേഹിച്ച് ഫുൾ സ്വാതന്ത്ര്യത്തോടെ തന്റെ കുട്ടികളെ വളർത്തുന്നു. ആ കുട്ടികൾ വഴിതെറ്റാൻ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് ആ മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല. അല്ല, ഞാൻ ചോദിക്കുകയാണ്, ഈ കുട്ടികൾ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഇവർക്ക് ഉറക്കമുണ്ടോ? മണിക്കൂറുകളോളം നമ്മുടെ കുട്ടികൾ റൂമിൽ കയറി വാതിലടച്ചിരിക്കുകയാണ്. ഇവരെന്താ ചെയ്യുന്നതെന്ന് നമ്മൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും കുട്ടികളുടെ കയ്യിൽ ഫോണാണ്. ഇവരിതിലിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും. കേരളത്തിൽ ഇവർ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും ഇവർ സംശയിക്കുകയാണ്. ഇങ്ങനെ പോയാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താവും? നീ പോടാ പട്ടി, നിനക്കിങ്ങനെ ഒരു മകൻ ഉണ്ടെങ്കിൽ നിനക്ക് അതിന്റെ വിഷമറിയും. എന്നെ പഠിപ്പിക്കാൻ വരണം നീ. എനിക്കങ്ങനെ ആരും പേടിയൊന്നുമില്ല. കാരണം എനിക്ക് മകനും കുട്ടികളും ഭാര്യയൊന്നുമില്ല. ഞാൻ ഒറ്റത്തടിയാ. എനിക്ക് എന്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനം മതി എന്റെ കുടുംബം നോക്കാൻ. എനിക്ക് പറയാനുള്ളത്, സുഗതന് പറയാനുള്ളത്, സുഗൻ ജനങ്ങളുടെ മുമ്പിൽ സുഗതൻ വെട്ടി തുറന്ന് തന്നെ പറയും. പിന്നെ ഒരു കാര്യം, ഇത്തരത്തിൽ അക്രമാസക്തരായ കുട്ടികൾ എന്റെ മുമ്പിലെങ്ങാനും വന്ന അമ്മയാണ് അവന്റെ ചേള ഞാൻ അടിച്ചു പൊളിക്കും. ഞാൻ നീ പോടാ പന്നിയോടത്, നേരിട്ട് ഇങ്ങോട്ട് വാടാ. സുഗതനോടാണ് കളിക്കുന്നത്, നീ നേരിട്ട് വാ, നിന്റെ ചേള ഞാൻ അടിച്ചു പൊളിക്കും.
അപ്പൊ ഞാൻ എന്താ പറഞ്ഞു നിർത്തിയത്? അതല്ലടാ, ക്ഷമ, ക്ഷമയും സഹിഷ്ണുതയും വേണം കുട്ടികൾക്ക്. അത്തരത്തിൽ കുട്ടികളെ വളർത്താൻ മാതാപിതാക്കൾ തയ്യാറാവണം. അല്ലെങ്കിൽ നമ്മുടെ രാജ്യം വൻ ദുരന്തത്തിലേക്ക് പോകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ബൈ.
പ്രിയമുള്ളവരെ നമസ്കാരം. എല്ലാവർക്കും Fish TV News ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ സ്കൂളുകൾ കൊലക്കളമായി മാറുകയാണോ? പാഠപുസ്തകങ്ങളുടെയും ചോറ്റുപാത്രങ്ങളുടെയും സ്ഥാനത്ത് വെട്ടുകത്തിയും കഠാരകളുമായിട്ടാണ് കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നത്. എന്താണ് ഇതിന്റെ അവസ്ഥ? എന്താണ് ഈ കുട്ടികൾക്ക് പറ്റിയത്? നമുക്ക് ചർച്ച ചെയ്യാം. ചർച്ചയിൽ പങ്കെടുക്കുന്നത് psychiatrist C J Manmadhan, higher secondary school അധ്യാപകനും പ്രിൻസിപ്പളുമായിട്ടുള്ള mister Koya, വിദ്യാർത്ഥി പ്രതിനിധി Arun Chakkara.
Present sir. അല്ല, നമസ്കാരം.
ആ ഓക്കെ ഓക്കെ ഞാൻ ചർച്ച തുടങ്ങുന്നത് കോയ സാറിൽ നിന്നാണ്. കോയ സാർ, അങ്ങയുടെ സ്കൂളിൽ വെച്ചാണല്ലോ വിദ്യാർത്ഥികൾ ഡി ജെ പാർട്ടി നടത്തിയത്. ഡി ജെ പാർട്ടിക്ക് അനുവാദമില്ലാതിരുന്നിട്ടും കുട്ടികൾ ഡി ജെ പാർട്ടി നടത്തിയത് എങ്ങനെയാണ്? വഴക്കിൽ ഒരു വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയെ കത്തികൊണ്ട് കുത്തുന്നു. കുത്തുകിട്ടിയ വിദ്യാർത്ഥി മരിച്ചിരിക്കുന്നു. ആരാണ് സാർ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക?
ഇതിപ്പോ താങ്കളുടെ ചോദ്യത്തിൽ തന്നെ ഉണ്ട്, അനുമതി കൊടുക്കാഞ്ഞിട്ടും കുട്ടികൾ എങ്ങനെ ഡി ജെ പാർട്ടി നടത്തി. അത് ആ ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട് ഒരു അനുസരണക്കേട് എന്ന് പറഞ്ഞൊരു സംഗതി. ആ
അതായത് ഈ സ്കൂളിൽ ഇതുപോലെയുള്ള പരിപാടികൾ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ കുട്ടികൾ പിന്നെ അത് നടത്തുന്നത് എങ്ങനെയാണ്?
ആ ഞാൻ പറയുന്നത് ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കണോ, ഗുണദോഷിക്കേണ്ട സമയത്ത് ഗുണദോഷിക്കണോ. ഇതൊന്നും ചെയ്യരുത്, അവരെ തൊടരുത്, അനങ്ങരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കും? ചൂരലെടുത്ത് അടിക്കരുത്, ഒന്നും ചെയ്യരുത്. ചൂരല് തിരിച്ചു വരണോ?
ഞാൻ കോയ സാറിലേക്ക് ഞാൻ വരാം. ആ Arun Chakkara, അധ്യാപകൻ ആയിട്ടുള്ള കോയ സാറ് പറഞ്ഞത് കേട്ടല്ലോ, എന്താണ്?
ആ കേട്ടു കേട്ടു. പുള്ളിക്കാരൻ പിന്നെ അല്ല സാറ് പിന്നെ ചൂരല് കൊണ്ട് സോറി,
അത് കുഴപ്പമില്ല, പുള്ളിക്കാരന്
പുള്ളിക്കാരെന്ന് വിളിക്കണ്ട, സാറെന്ന് തന്നെ വിളിച്ചോ.
അത്
അതൊന്നും കുഴപ്പമില്ല.
ഉം
തെറ്റിപ്പറ്റി, സോറി സാർ.
അതന്നെ വലിയ നല്ല മര്യാദയാണ്.
അത് സാറ് ചൂരല് പിന്നെയും കൊണ്ടുവരണം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ പോലും ചൂരലില്ല ഈ കാലഘട്ടത്തിൽ.
ഉം ശരി.
അപ്പൊ ഇനിയും ചൂരല് സ്കൂളിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നത് തന്നെ മണ്ടത്തരമാണ്. കുട്ടികളെ എങ്ങനെയെങ്കിലും സ്നേഹിച്ച് അവരെ വശത്താക്ക ആക്കുക എന്നുള്ളതാണ്.
അപ്പൊ സ്കൂളില് ഈ അധ്യാപകർ നിങ്ങളോട് സ്നേഹമായിട്ടൊന്നും പെരുമാറുന്നില്ലേ?
ചില സാറന്മാര് നന്നായിട്ട് സ്നേഹിക്കും, വിളിച്ചടുത്ത കയറി കാര്യമൊക്കെ പറയും.
ഓ ആ
പക്ഷെ അവർക്ക് പഠിപ്പിക്കാനും അറിയില്ല, പഠിപ്പിക്കാനും അറിയില്ല, പറഞ്ഞു തരാൻ അറിയില്ല ഓരോ സബ്ജക്റ്റിനെ കുറിച്ച് കറക്റ്റായിട്ട്.
പഠിപ്പിക്കാൻ
ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അധ്യാപകനെ കാണുമ്പോഴാണ് അവർക്ക് അവരോട് സ്നേഹം ഉണ്ടാവുള്ളൂ.
അതെ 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 ഞാൻ വരാം ഞാൻ വരാം ഞാൻ ആ ചോദ്യത്തിലേക്ക് ഞാൻ വരാം.
എല്ലാ കാര്യവും ലോകത്ത് എല്ലാ മനുഷ്യനും അറിയോ? ആ
ഞാൻ സൈക്കാട്രിസ്റ്റ് മന്മഥൻ സാറിനോടാണ്. സാർ, എന്താണ് ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്താണ് സത്യത്തിൽ ഇവർക്ക് പറ്റിയത്? മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു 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 സമീപനം സാറിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇപ്പം ഞാനിപ്പോ ഈ നമ്മുടെ കോയ സാറിൻ്റെ വാക്കുകൾ കേട്ടു, വിദ്യാർത്ഥി പ്രതിനിധിയായ ചക്കര പറയുന്നതും കേട്ടു. ഇവിടെ എനിക്ക് ആദ്യം പറയാനുള്ളത്, നമ്മൾ കുട്ടികളെ കാര്യങ്ങൾ ചൊല്ലിക്കോടും, അതിലനുസരിച്ചില്ലെങ്കിൽ തല്ലിക്കോടും, ഇനി അതിലും അനുസരിച്ചില്ലെങ്കിൽ തള്ളിക്കള, കാലവരെ തൂക്കിയെടുത്ത് വെളിയിൽ കളയണം. കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കുട്ടികളോട്. പിന്നെ ഇനി ഒരു കുട്ടിയുടെ ആദ്യ കലാലയം എന്ന് പറയുന്നത് എവിടെയാണെന്നറിയാമോ? അവൻ്റെ അമ്മയുടെ മടിത്തട്ടാണ്. അവിടെ നിന്നാണ് അവൻ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്. ഈ അമ്മ കുഞ്ഞിന് ചെറിയൊരു അറിവ് വരുന്ന പ്രായത്തിലെടുത്ത് മടിയിൽ വെച്ചിട്ട് പറഞ്ഞു കൊടുക്കണത്, ആ കണ്ണ്, ദാ മൂക്ക്, ദാ നാക്ക്, ചുണ്ട്, ദേ അച്ഛൻ, ഇത് അപ്പൂപ്പൻ, ചേട്ടൻ, അനിയൻ, ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് വീട്ടിൽ നിന്നാണ്. അപ്പം ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കണം.
ഇപ്പോ അദ്ദേഹം പറഞ്ഞത് വീട് തന്നെ ഒരു വിദ്യാലയമാക്കണം എന്നുള്ളതാണ്. വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ അതിനെ നൂറ് ശതമാനം അതിന് കൂടെ നിൽക്കണം. കാരണം അപ്പൊ അതിനനുസരിച്ചിട്ട് അല്ല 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 ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചില്ല.
അതെ അതെ അത് സാറേ സാറേ എനിക്കൊരു സംശയം. സാറേ അങ്ങനല്ല സാറേ, എനിക്കൊരു സംശയമുണ്ട്
ഞാൻ എന്താ സംശയം?
ആ പറയൂ പറയൂ.
സാറേ. സാറ് ആദ്യം പറഞ്ഞു വീട് വിദ്യാലയമാക്കണമെന്ന്.
അല്ല ആ
അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളെന്തിനാ വേറൊരു വിദ്യാലയത്തിലോട്ട് പോണത്?
ഏ ഏ ഏ അതെ, അങ്ങനെ
സാറ് പറഞ്ഞ സാറ് പറഞ്ഞതിന്റെ മീനിങ് മനസ്സിലായില്ലേ?
ഏയ്
ഞാൻ മോനെ ചക്കരെ,
കോയ സാറ് പറഞ്ഞതിന്റെ മീനിങ്
ആ ആ
അല്ലല്ല മോനെ ചക്കരയോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ.
മനസ്സിലായില്ലേ ചക്കരയ്ക്ക്?
സാറിന്റെ അടുത്ത് ഒരു ചോദ്യമുണ്ട് എനിക്ക്.
അല്ല മോനെ, ഞാൻ ഈ ആദ്യം ഈ തറുതല പറച്ചിലാണ് ഇപ്പോഴത്തെ തലമുറയുടെ ഏറ്റവും വലിയ കുഴപ്പം.
എന്താണ് സാറേ ചോദ്യം?
ഇല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ചോദ്യം ചോദിക്കുന്നത് തറുതലയാണോ സാറേ?
ഇല്ല
വീട് വീട് വിദ്യാലയമാക്കുന്നു, അല്ലെങ്കിൽ പിന്നെ എന്തിനാ സ്കൂളിൽ നിന്ന്? മോൻ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു, പുറത്തിറങ്ങി വിശന്ന വെളിയിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കൂലേ?
ഏ അല്ല,
പട്ടിണി നടക്കുവോ? ഇല്ലല്ലോ. അപ്പൊ അത് അങ്ങനെ സംസാരിക്കരുത്.
ഇത് ഞാൻ പറയണത് ഇതിപ്പോ അല്ല ഇത്
ഓക്കെ ഓക്കെ, അത് ഹോട്ടലും അതും ഇതും തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല.
അറിവ് അറിവ് എവിടെ നിന്നൊക്കെ പകർന്നു കിട്ടും, അതെല്ലാം അറിവാണ്.
അല്ല ഇത് തന്നെയാണ്.
ഇപ്പൊ തന്നെ ഈ ചക്കര തറുതല പറഞ്ഞല്ലോ.
അല്ല അല്ല, എന്ത് എന്ത് തറുതല പറഞ്ഞതാണ് സാറ് പറഞ്ഞ?
അല്ലല്ലല്ല അല്ലല്ല കുഞ്ഞേ
സാറേ അങ്ങനെ പറയരുത്. തറുതല ചോദ്യം ചെയ്യില്ലേ?
ഇല്ല ഇല്ല പറയട്ടെ, മന്മഥൻ സാർ പറയട്ടെ.
തറുതല അല്ല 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 സാറേ,
കുഞ്ഞേ
ചക്കര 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 മന്മഥൻ സാർ പറയട്ടെ.
തറുതല അല്ല അല്ല അല്ല, എന്ത് അടിച്ചേൽപ്പിക്കരുത് സാറേ, അടിച്ചേൽപ്പിക്കരുത്.
കുഞ്ഞേ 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 ഇത് അല്ലല്ല
ഇല്ല, അത് പറയുന്നത് കേൾക്ക്.
ആ
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അതായത് നല്ല സ്വഭാവമായിട്ട് നടക്കുന്ന കുട്ടികളുടെ വീട് നിങ്ങൾ പരിശോധിക്കുക.
ആ
അവരുടെ വീട്ടിൽ ഒരു പ്രശ്നങ്ങളില്ല, അവിടെ വളരെ നല്ല അന്തരീക്ഷം. പിന്നെ ഇന്ന് വേറൊരു വലിയ അണുകുടുംബങ്ങളായത് വലിയൊരു പ്രശ്നമാണ്. ഓരോ എല്ലാവരും സ്വാർത്ഥരാവുകയാണ്. ഒരച്ഛൻ, ഒരമ്മ, ഒരു കുട്ടി, അവർക്ക് ആർക്കും അവരവരുടെ കാര്യങ്ങൾ നോക്കാനേ സമയമുള്ളൂ. പിന്നെ കോയ സാറിനോട് എനിക്കൊന്ന് പറയാനുള്ളത്, അധ്യാപകരെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പൊ അധ്യാപകർ ഈ കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അധ്യാപകരുടെ കയ്യിലാണ് ബാക്കി ഉത്തരവാദിത്തം.
ആ ആ ആ
ആ കുട്ടികളെ സ്നേഹത്തോടു കൂടി അവരെ അവരെ നല്ല കുട്ടികളാക്കി വളർത്തുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്.
അതെ
പക്ഷേ ഇന്ന് എത്ര പേരാണ് യഥാർത്ഥ ഗുരുനാഥന്മാരുള്ളത്?
അല്ല അതെ ഈ ചക്ക പിന്നെ അതിന്റെ ഒന്ന്
അങ്ങനെ ചോദിക്കും സാറേ, അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്, കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ് അതാണ്. അങ്ങനെ ചോദിച്ചു കൊടുക്കും സാറേ.
ഏ
മിണ്ടായിരിക്കും മോനെ, ഒന്ന് ഒന്ന് അടങ്ങ്.
ആ
ഇന്നിപ്പോ ശരിയായിട്ടുള്ള ഗുരുനാഥന്മാർ എത്ര പേരുണ്ടെന്ന് നമുക്ക് പറയാമോ?
സാറിപ്പോ ചോദിച്ച ഈ ചോദ്യത്തിന് ഒരു ഞാൻ നേരത്തെ പറഞ്ഞു ഒരു അല്ല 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 എനിക്ക് മനസ്സി അല്ല അല്ല ഞാൻ എന്നെ ന്യായീകരിക്കുന്നില്ല, ഞാൻ എന്നെ ന്യായീകരിക്കുന്നില്ല ഒരു വ്യക്തി എന്നുള്ള നിലക്ക്.
അല്ല, ഞാൻ കോയ സാറിനല്ല ഉദ്ദേശിച്ചത്. കോയ സാറ് ശരിയായൊരു ഗുരുനാഥനാണ്. ഞാൻ ഞാൻ പറഞ്ഞ, അതായത്
ഇത് ചർച്ച ചെയ്യാം, ഇതിന് സമയമുണ്ട്, സമയമുണ്ട്, ഞാൻ വരാം, അടുത്ത റൗണ്ടിൽ വരാം.
അല്ല, ഞാനിപ്പോ ഞാൻ ഈ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് ഞാൻ വ്യതിചലിച്ച് പോണതിന് മുമ്പ് ഒന്ന് പറഞ്ഞോട്ടെ. അപ്പൊ ഈ ഗുരുനാഥന്മാർ ഒരു കാലത്തുണ്ടായിരുന്നു.
ശരി, പറയൂ.
അവർക്ക് അധ്യാപകനാകണമെന്നുള്ള മോഹവുമായിട്ട് അതിനോടുള്ള ആത്മാർത്ഥതയും അർപ്പണബോധത്തോടു കൂടി പഠിച്ച് കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി ജോലി നേടിയവരാണ് ശരിക്കും ഗുരുനാഥന്മാർ. പക്ഷെ ഇന്നതല്ല. ഇന്ന് ഒരു ഡിഗ്രി അങ്ങോട്ട് കഴിയുന്നു, ഡിഗ്രി സെക്കൻഡ് ക്ലാസ് ഒക്കെ ആയിട്ട് പാസ് കഷ്ടിച്ചൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അവരും ഓടിച്ചെന്ന് ബി എഡ് എടുക്കുകയാണ്. അത് കഴിഞ്ഞാൽ നേരെ തന്തേൻ്റെയും തള്ളേൻ്റെ കയ്യിൽ കുറച്ച് ലക്ഷങ്ങൾ കാണും. ആ ലക്ഷങ്ങൾ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു സ്കൂളിൽ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ പലിശ പല മാസാമാസം ശമ്പളം വാങ്ങുന്നു, വിഴുങ്ങുന്നു, ഇങ്ങനെ നടക്കുന്നു. അവർക്ക് കുട്ടികളോട് എന്ത് പ്രതിബദ്ധതയാണോ ഉള്ളത്?
സാറേ ഇതില് ഇത് ഇത്
കറക്റ്റ് സാറേ, അങ്ങനത്തെ ടീമാണ് മൊത്തം മൊത്തം.
മൊത്തം മൊത്തമൊന്നും പറയരുത്,
ഇത് ഇത് അല്ല അല്ല അല്ല
അല്ല അല്ല അല്ല, ഭൂരിപക്ഷം ആൾക്കാരും അങ്ങനെയാണ്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്,
അതെ അതെ
അതെ അതെ അതെ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഏ
അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ.
ആ
ഇതിന് സാറിപ്പോ ഈ പറഞ്ഞ ഈ കാര്യത്തിന്, മന്മഥ് സാറ് പറഞ്ഞ ഈ കാര്യത്തിന് ഞാൻ പാടെ നിഷേധിക്കുന്നില്ല. പക്ഷെ സാറ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ അധ്യാപകര് കുറച്ചു കാലം മുൻപ് വിദ്യാർത്ഥികളായിരുന്നു. ഈ വിദ്യാർത്ഥികൾ പഠിച്ച് അവരൊരു സ്ഥാനത്തെത്തി അവർ ഉദ്യോഗത്തിന് വേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത്. ഇവർക്ക് സാധ്യത അവിടെ ഒരു അധ്യാപനം എന്നുള്ളത് കിടക്കട്ടെ, ഇവർക്ക് തൊഴിൽ സാധ്യത അവിടെ. അവർ അല്ല ഞാൻ
കോയ സാറേ,
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് വരാം.
പറയുന്നത് അവരെ നമ്മള് അപ്പൊ
അധ്യാ കോയ സാറേ അധ്യാപകനാണ്, അല്ലാതെ അധ്യാപകനല്ല.
അതെ അല്ല അതൊക്കെ ശരിയാണ്, നിങ്ങൾക്ക് ഇതൊക്കെ ന്യായീകരിക്കാം.
ശരി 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 ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പറയാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
ഇത് ഒരു തൊഴിൽ എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
കോയ സാർ, ഈ കുട്ടികൾ ഇങ്ങനെയൊക്കെ ആകുന്നതിന് സിനിമ, അതുപോലെ ഈ മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങൾ, ഇതൊക്കെ വലിയ രീതിയിൽ ഇവരെ സ്വാധീനിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
നൂറ് ശതമാനം
ഉണ്ടുണ്ട്, നൂറ് ശതമാനം ഉണ്ട്.
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്.
നൂറ് ശതമാനം ശരിയാണല്ലോ. ആ ആ
നിങ്ങളുടെ സ്കൂളിൽ ഈ പറയുന്ന മയക്കുമരുന്നിന്റെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗം കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടോ?
ഞാൻ ഞാൻ പറയുന്നത് ഇത് ചിലപ്പോ ഒരു പക്ഷേ പ്രത്യക്ഷത്തിൽ നമുക്ക് കണ്ടെത്താൻ പറ്റിണ്ടാവില്ല.
അല്ല, അത് കണ്ടെത്തണ്ടേ?
പക്ഷെ കണ്ടെത്തണ്ടേ എന്ന് പറഞ്ഞാല് നമ്മളെ തൊഴിൽ എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ ഒന്ന് കൂടി നിൽക്കുന്നവർ തന്നെ വന്നിട്ട് എന്താ മക്കളെ ഇവിടെ നിൽക്കുന്നു ചോദിച്ചാൽ മറുപടി വേറെയാണ്.
ഞാൻ ചക്കര ചക്കരയോടും കൂടെ ചോദിക്കുകയാണ്, ഈ ഈ ലഹരി ഉപയോഗം ഈ സ്കൂളുകളിൽ നടക്കുന്നത് എങ്ങനെയാണ്?
അതെ ചോദിക്കും. ആ ആ എങ്ങനെ
നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് കിട്ടുന്നത്?
സാർ? ഞാനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. പണ്ടത്തെ കാലത്ത് ലഹരി എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്?
അന്ന് അന്നത്തെ ഈ മുതിർന്ന ആൾക്കാരുടെ മാനസിക പിരിമുറുക്കങ്ങൾ, രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് ആ മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് അല്പം ആശ്വാസത്തിന് വേണ്ടിയായിരുന്നു മദ്യപിച്ചിരുന്നത്, ലഹരി ഉപയോഗിച്ചിരുന്നത്.
ആണല്ലോ സാറേ, ആണല്ലോ. നമുക്കും ഉണ്ട് പിരിമുറുക്കം.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് പിരിമുറുക്കം?
പണ്ട് കാലത്ത് എത്ര എത്രാമത്തെ വയസ്സിലാണ് കുട്ടികളെ സ്കൂളിൽ ചേർത്തിരുന്നതെന്ന് അറിയാമോ സാറേ? എത്രാമത്തെ വയസ്സില്?
ഉവ്വ് ഉവ്വ്, ആറ് വയസ്സ്.
ആറ് വയസ്സ്
ആറ് വയസ്സ്.
ഇപ്പൊ ഇപ്പൊ ചേർക്കുന്ന എത്രാമത്തെ വയസ്സിലാണ്?
വയസ്സ്.
മൂന്ന് വയസ്സിലെ അച്ഛനമ്മമാർക്ക് ജോലിക്ക് പോകാൻ വേണ്ടി മൂന്നാമത്തെ വയസ്സിലെ കുട്ടിയെ പ്ലേ സ്കൂളിലും അംഗനവാടിയിലും വിട്ടിട്ട് വായിക്കാത്ത ചോറും എല്ലാം കുത്തി നിറച്ച് സ്കൂളിലോട്ട് സ്കൂൾ ബാഗ് എടുത്ത് വിടുന്ന അച്ഛനമ്മമാരുള്ള കാലഘട്ടമാണിത്. സ്കൂളിലോട്ട് പോയാലോ പന്ത്രണ്ട് വിഷയം, മലയാളം, ഹിന്ദി, കണക്ക്, മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന് വേണ്ട എന്തൊക്കെ വേണോ അതിന് അതും പോരായിട്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഇനി ഒരു ഫൈവ് വയ്ക്കാൻ പറ്റും, അതും വയ്ക്കും. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുമല്ല, അത് കഴിഞ്ഞ് വീട്ടിലെത്തിയാലോ കുട്ടിക്ക് അത് ഹോംവർക്ക് ചെയ്യണം. ഈ ഹോംവർക്ക് ചെയ്ത് സ്കൂളിൽ ചെന്ന് ചോദിക്കും, അഥവാ തെറ്റിയാലോ ഇവരെ വായിക്കണം പണിഷ്മെന്റ്. പണിഷ്മെന്റ് കിട്ടണ കുട്ടിക്ക് പിരിമുറുക്കം കിട്ടാൻ ഇത് പോരെ സാറേ? പിരിമുറുക്കം കിട്ടിക്കഴിഞ്ഞാൽ എന്താ വേണ്ടത്? അവർ ചിലപ്പോ ഇത് ഉപയോഗിച്ചെന്ന് വരും. അത് ഉപയോഗിച്ചത് ആര്? നമ്മുടെ തെറ്റാണോ? നമ്മുടെ തെറ്റാണോ സാറേ? നമ്മുടെ തെറ്റാണോ? ഇത് എത്തിക്കുന്നവരല്ലേ തടയേണ്ടത് സാറേ?
അല്ല, അത് ഉപയോഗിക്കാൻ പാടില്ലല്ലോ ചക്കര, അത് ഉപയോഗിക്കാൻ പാടില്ലല്ലോ.
പാടില്ല. പക്ഷെ ഈ പിരിമുറുക്കങ്ങൾ ഉപയോഗിച്ച് പോയി, അത് ഉപയോഗിച്ച് പോയാൽ പോട്ടെ, ശരി സമ്മതിച്ചു.
ആ
ഇത് ആരാ സാറേ നമ്മുടെ കയ്യിലോട്ട് എത്തിക്കുന്നത്? ഇത് ആരാ എത്തിക്കുന്നത്? അവരല്ലേ തടയേണ്ടത്? അതോ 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 സാറേ നമ്മൾ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ തടയുന്നത്?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അല്ല,
ഉപയോഗിക്കുന്നവരല്ല.
അത് ആര്? അത് ഏതാ ശരി?
ഇവിടെ മദ്യം മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് ആ കുപ്പിയിൽ എഴുതിയിട്ടുണ്ട്.
ആ
പുകവലി ആരോഗ്യത്തിന് ഹാനികരമെന്ന് ആ സിഗരറ്റിന്റെ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്.
എന്നാലും ഉപയോഗിക്കും.
എന്നിട്ട് അത് വിൽക്കുന്നുണ്ട് ഇവിടെ. അത് തടയണം, അത് തടയണം.
അങ്ങനെ ചോദിക്കും സാറേ. ആ തടയണം.
അപ്പോ അതിന്റെ എവിടെ നിന്നാണോ ഇത് ഉത്ഭവിക്കുന്നത് ആ ഉത്ഭവം അവിടെ അങ്ങ് നശിപ്പിക്കണം.
മന്മഥൻ സാർ, ഈ കുട്ടികളുടെ ഈ രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് കാരണം സിനിമ ഒക്കെ വലിയ വലിയ രീതിയിൽ പിന്നെ അവരെ പ്രചോദിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നു.
ആ അത് സിനിമ എന്ന് പറയുന്നത് നമ്മൾ ഒരു ആസ്വാദനത്തിൽ നിന്ന് കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അതല്ല. ഇന്നിപ്പോ ഒരു ഇറച്ചിക്കടയിൽ ക്യാമറ കൊണ്ട് വെക്കണം, എന്നിട്ട് വെട്ട് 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 നാല് അമ്പത് കഷ്ണമാക്കിയിട്ട് അതാണ് ഇന്ന് ആൾക്കാരുടെ മുമ്പിൽ കാണിക്കുന്നത്.
അത് ശരിയാണ് സാറേ. അത് കണ്ടപ്പോ എനിക്ക് ഉണ്ടായി രോമാഞ്ചം, രോമാഞ്ചം ഉണ്ടായി.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ തലമുറ കണ്ടുവരുന്നത്.
ആ
പിന്നെ നിങ്ങൾ പത്രമാധ്യമങ്ങൾ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന രീതിയുണ്ടല്ലോ, അത് ഭയങ്കര മോശമാണ്.
അപ്പൊ ഇതൊന്നും പറയണ്ടേ സാറേ, ഇതൊന്നും പറയണ്ടേ?
സത്യസ് അല്ലല്ല, സത്യശീലൻ ഉൾപ്പെടുന്ന മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ തന്നെ ഈ ഒരു ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന് ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയല്ലോ. അതിന്റെ വാർത്ത കണ്ടപ്പോൾ എനിക്ക് സങ്കടമുണ്ടായി. ഒരു സിനിമയിലെ നായകൻ കടന്നു വരുന്ന പരിവേഷത്തോടുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വിട്ടാണ് നിങ്ങളത് അവതരിപ്പിക്കുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അത് രോമാഞ്ചം ഉണ്ടാവും, അവർക്ക് പ്രചോദനം ഉണ്ടാവും, അവരുടെ റോൾ മോഡലായി മാറുകയാണ് ആ കൊലയാളി.
സത്യം സത്യം സത്യം.
അതല്ല വേണ്ടത്. മാധ്യമങ്ങൾ നിങ്ങൾക്കൊരു ധർമ്മമുണ്ട്, അത് നിങ്ങൾ പാലിക്കണം.
Okay sir, okay okay. നമുക്ക് സമയം അതിക്രമിച്ചിരിക്കുന്നു, ചർച്ച അവസാനിപ്പിക്കുകയാണ്. ഒരു വ്യക്തി സാംസ്കാരികമായി ഉയർന്നു വരുന്നതിന് പിന്നിൽ അയാളുടെ കുടുംബത്തിന്റെയും അധ്യാപകരുടെയും സമൂഹത്തിന്റെയും സ്ഥാനം വളരെ വലുതാണ് എന്ന തിരിച്ചറിവോടുകൂടി ഈ ചർച്ച അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.